കേരള സ്പോർട്സ് കൗൺസിലിന് കീഴിൽ ഇടുക്കി നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന സെൻട്രലൈസ്ഡ് സ്പോർട്സ് ഹോസ്റ്റൽ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ നെടുങ്കണ്ടത്തേക്ക് സ്പോർട്സ് കൗൺസിൽ കുട്ടികളെ അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം ഈ അധ്യയന വർഷം ഇവിടേക്ക് പുതിയതായി എത്തിയത് ഒരു കായിക താരം മാത്രമാണ് രണ്ടായിരത്തി എട്ടിൽ നെടുങ്കണ്ടത്ത് ആരംഭിച്ച സ്പോർട്സ് ഹോസ്റ്റലിൽ തുടക്കത്തിൽ തൊണ്ണൂറ്റിയെട്ട് താരങ്ങളാണ് ഉണ്ടായിരുന്നത് ജൂഡോ അത്ലറ്റിക്സ് ആർച്ചറി എന്നീ ഇനങ്ങളിൽ പരിശീലനവും ഉണ്ടായിരുന്നു ജൂഡോയിൽ അഞ്ച് താരങ്ങൾ അന്തർദേശീയ മത്സരങ്ങളിൽ വരെ നേട്ടം സ്വന്തമാക്കിയതുൾപ്പെടെ നെടുങ്കണ്ടത്തെ കുട്ടികൾ മികച്ച നേട്ടമാണ് ഇക്കാലയളവിൽ കരസ്ഥമാക്കിയത് എന്നാൽ പിന്നീട് സ്റ്റേഡിയം സ്റ്റേഡിയമില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി അത്ലറ്റിക്സ് വിഭാഗം നിലനിർത്തി തുടർന്ന് ജൂഡോയിലും ആർച്ചറിയിലുമായി അറുപതോളം കുട്ടികൾ ഉണ്ടായിരുന്നു ഈ വർഷം മുതൽ ആർച്ചറിയുടെ പരിശീലനവും അവസാനിപ്പിച്ചു അവശേഷിച്ച ജൂഡോയ്ക്കായി ഈ വർഷം സ്പോർട്സ് കൌൺസിൽ പുതുതായി അയച്ചത് ഒരാളെ മാത്രം പെൺകുട്ടികളടക്കം പതിനൊന്നു പേരാണ് നിലവിൽ ഇവിടെ ഉള്ളത് നെടുങ്കണത്ത് ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയം പൂർത്തിയായതോടെ അത്ലറ്റിക് പരിശീലനം പുനരാരംഭിക്കാമെന്നായിരുന്നു പ്രതീക്ഷ എന്നാൽ അതുമുണ്ടായില്ല ഇത്ര നാളും ഈ തൊണ്ണൂറ്റിയെട്ട് കുട്ടികൾ ആവശ്യ പരിശീലനം നേടുകയും കുട്ടികൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടായിരുന്നു ദേശീയ തലങ്ങളിലും അന്തർദേശീയ തലങ്ങളിലും ജൂഡിയെ സംബന്ധിച്ച് അന്താ അന്തർദേശീയ താരങ്ങളും നമ്മളിവിടുന്ന് ഉണ്ടായി അവരെല്ലാം വിവിധ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നു മറ്റ് ഈവെന്റുകളും ആർച്ചറി അതൽസ് മോശമല്ലാത്ത രീതിയിലുള്ള കുട്ടികളുടെ പ്രകടനമായിരുന്നു നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ അദൽസിന് മാത്രമാണ് നമുക്ക് അവിടെ സ്റ്റേഡിയ അവർക്ക് ഡെയിലി പരിശീലനം ട്രാക്കില്ലാതിൻ്റെ ഒരു പ്രശ്നം വന്നാണ് ഒരു മൂന്നാല് വർഷം തൊണ്ടി ആ ഒരു ഈവെന്റ് മാറുന്നത് പക്ഷേ രണ്ട് വർഷത്തോളമായി നമ്മൾ കോർഖണ്ഠ സ്റ്റേഡിയം സംസ്ഥാനത്ത് തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റാറ്റസിലുള്ള പുറം സ്റ്റേഡിയം വന്നപ്പോഴും സ്പോർട്സ് കൗൺസിൽ ആ ഏജൻസി നമുക്ക് കുട്ടികളെ ഇങ്ങോട്ട് അലോട്ട് ചെയ്തിട്ടില്ല അപ്പോൾ അത് വളരെ ഇപ്പം മൊത്തത്തിലുള്ള കായിക മേഖലയിലേക്ക് അല്ലെങ്കിൽ ദേശീയ നിലവാരങ്ങളിലേക്ക് അതിൻ്റെ സൊക്കെ ഏതാണ്ട് നമുക്ക് നമ്മുടെ കുത്തകയായിട്ടിരുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് പട്ടങ്ങളൊക്കെ ഏതാണ്ട് നാല് വർഷമായിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ കൈയ്യെടുക്കുന്നു പഞ്ചായത്ത് വാടകയ്ക്കടുത്ത് നൽകിയിരുന്ന കെട്ടിടത്തിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ഹോസ്റ്റലിന്റെ പ്രവർത്തനം സ്പോർട്സ് ഹോസ്റ്റലിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം കൈമാറിയിരുന്നു അഞ്ചു കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി എന്നാൽ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ് അടിയന്തരമായി കെട്ടിടം നിർമ്മിച്ചില്ലെങ്കിൽ ഇപ്പോഴുള്ള കുട്ടികൾ പോലും നെടുങ്കണ്ടം ഹോസ്റ്റൽ ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടാവുമെന്നതിൽ തർക്കമില്ല ന്യൂസ് ബ്യൂറോ രാജകുമാരി